ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയുടെ അധിപൻ Vladimir Putin പിടികിട്ടാത്ത ഒരു സമസ്യയാണ്, പൂരിപ്പിച്ച് തീരാത്ത ഒരു പ്രതിഭാസം. രാഷ്ട്രീയ എതിരാളികളും വിമർശകരും ഒന്നൊന്നായി ദുരൂഹമായ സാഹചര്യങ്ങളിൽ സ്വദേശത്തോ വിദേശത്തോ കൊല്ലപ്പെടുകയും നിശബ്ദരാക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ പുതിനിലെ പഴയ KGB ചാരന്റെ ബുദ്ധി സംശയിക്കുന്നവരുണ്ട്. മിന്നൽ വേഗത്തിലുള്ള നടപടികളും നീക്കങ്ങളും കാണുമ്പോൾ പുതിനിൽ പഴയ ജൂഡോ ചാമ്പ്യനെ കാണാനാകും. ചില തമാശകളൊക്കെ കണ്ടാൽ മൃഗസ്നേഹിയായി നായ്ക്കളെ താലോലിക്കുന്ന പുതിൻ്റെ മുഖമാകും തെളിയുക. ഒരേ സമയം russian പട്ടാളത്തിൻ്റെ അധിപനായിരിക്കെ തന്നെ വിശ്വസ്തൻ്റെ കീഴിൽ കൂലിപ്പട്ടാളത്തെ സമാന്തരമായി ഉണ്ടാക്കി അവരെ പല രാജ്യങ്ങളിലായി വിന്യസിച്ച് പട നയിച്ചതും ഇതേ പുതിൻ തന്നെ. അങ്ങനെ സ്വന്തം സ്വകാര്യ സേനയായ കൂലിപ്പട്ടാളം പുതിനുമായി തെറ്റിപ്പിരിഞ്ഞെന്നും അവർ സായുധ കലാപത്തിനൊരുങ്ങിയ കാഴ്ചയും ലോകം ഞെട്ടലോടെയാണ് കണ്ടത്. യഥാർത്ഥത്തിൽ വാഗ്നർ ഗ്രൂപ്പുമായി പുതിൻ തെറ്റിയതാണോ, അതോ അതും പുതിൻ്റെ അടവുകളിൽ ഒന്നാണോ? കാലം മാത്രമേ അതിനുത്തരം തരൂ. അയൽ രാജ്യങ്ങളും പ്രദേശങ്ങളും പിടിച്ചെടുത്ത് റഷ്യയെ പഴയ സോവിയറ്റ് യൂണിയൻ്റെ പ്രതാപകാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കൊതിക്കുന്ന പുതിനെക്കുറിച്ചാണ് ഈ ലക്കം ഇൻസൈഡ് ഔട്ട്. റഷ്യക്കാരുടെ ഈ നൂറ്റാണ്ട് തുടങ്ങിയത് പുതിനിലൂടെയാണ്. നൂറ്റാണ്ടിലെ പുതുവർഷം പുലരും മുന്നേ, കൃത്യമായി പറഞ്ഞാൽ 1999 ഡിസംബർ 31 രാത്രിയാണ് ബോറിസ് യെൽസിൻ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രസിഡന്റ് പദം രാജിവെച്ചതും പ്രധാനമന്ത്രിയായിരുന്ന പുടിനെ പിൻഗാമിയാക്കി ആക്ടിംഗ് പ്രസിഡന്റാക്കി പ്രഖ്യാപിച്ചതും. പുതിയ പ്രസിഡന്റിന് കീഴിൽ പുതുവർഷം പിറന്നു. സോവിയറ്റ് യൂണിയൻ ഛിന്നഭിന്നമായ ശേഷം റഷ്യയിൽ അഴിമതിയും സാമ്പത്തിക പ്രതിസന്ധിയും സർക്കാരിനെതിരായ ജനവികാരമായി ആളിക്കത്തുമ്പോൾ ദുർബലനായി മാറിയ യെൽസിൻ പോംവഴിയില്ലാതെ കണ്ടെത്തിയ പരിഹാരമായിരുന്നു പുതിൻ. അന്ന് തൊട്ട് ഇന്ന് വരെ പുതിനിൽ അമർന്ന റഷ്യയാണ് ലോകം കണ്ടതും ഇപ്പോഴും കാണുന്നതും. കടുത്ത നടപടികളിലൂടെ രാജ്യം പുരോഗതിയിലേക്ക് തിരിച്ചെത്തി. എണ്ണയാണ് തുണയായത്, അല്ലെങ്കിൽ രക്ഷിച്ചത്. യുക്രൈൻ യുദ്ധത്തിൽ പോലും പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം വന്നപ്പോൾ russian എണ്ണ വാങ്ങിക്കൂട്ടിയതിൽ മുന്നിൽ ഇന്ത്യയായിരുന്നു. എതിർ ശബ്ദങ്ങളെ പുതിൻ ഭരണകൂടം നിശബ്ദമാക്കി. ശക്തനായ ഭരണാധികാരിയായി അദ്ദേഹം വാഴ്ത്തപ്പെട്ടു. ഭയം വിതറി കൂടുതൽ കരുത്താർജിച്ചു. പ്രതിപക്ഷ ശബ്ദമായിരുന്ന അലക്സി നവൽനി വിഷബാധയേറ്റത് അറിയുന്നത് വിമാനയാത്രക്കിടെയാണ്. ജർമ്മനിയിൽ നടത്തിയ ചികിത്സയിലൂടെ രക്ഷപ്പെട്ട നവൽനിക്ക് നേരെ നടന്നത് രാസായുധ പ്രയോഗമായിരുന്നെന്ന് പിന്നീട് കണ്ടെത്തി. മിക്കവാറും പുതിൻ വിമർശകർ ദുരൂഹമായി കൊല്ലപ്പെട്ടു. ചിലർ നാഡീ ഞരമ്പുകളെ ബാധിക്കുന്ന ആക്രമണങ്ങൾക്കിരയായി, ചിലർ അപ്രത്യക്ഷരായി.
ഇത്തരം എല്ലാ ദുരൂഹ മരണങ്ങൾക്ക് പിന്നിലും ചാരന്മാരുടെ രഹസ്യ ഓപ്പറേഷൻ്റെ കൈപ്പാട് വ്യക്തമായിരുന്നു. ഇതിനിടയിൽ രാജ്യത്തെ മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ട് ഭരണകൂടത്തിന് വിധേയമാക്കി. പ്രതിപക്ഷ നേതാക്കളെയും അവർക്ക് ഫണ്ടിങ് നൽകുന്നവരെയും കാത്തിരുന്നത് പലപ്പോഴും ജയിലാണ്. പതിയെ പതിയെ ഏകാധിപതിയായി മാറുമ്പോഴും ആർക്കും പിടികൊടുക്കാതെ അധികാരത്തിൻ്റെ ഉന്നതിയിൽ വിരാജിക്കുകയായിരുന്നു പുതിൻ. വിദേശയാത്രകളിൽ ടോയ്ലറ്റുകളുമായി വിമാനം കയറുന്ന പുതിൻ നിഴലിനെ പോലും പേടിക്കുന്നുവെന്ന വ്യാഖ്യാനങ്ങളുണ്ടായി. പുതിൻ്റെ രോഗങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുകയായിരുന്ന പാശ്ചാത്യ ലോകത്തെ മാധ്യമങ്ങൾ അർബുദം, പാർക്കിൻസൺസ് അങ്ങനെ പലതും പുതിനെ പൊതിഞ്ഞതായി അവർ ഒരു തെളിവുമില്ലാതെ പറഞ്ഞു വരുത്തി. പക്ഷേ തികഞ്ഞ അഭ്യാസിയെ പോലെ പുതിൻ ഒരു കുലുക്കവുമില്ലാതെ തുടരുന്നു. സ്റ്റാലിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച, ഇപ്പോഴും റഷ്യ അടക്കി ഭരിക്കുന്ന പുതിൻ 2 ദശാബ്ദമായി ഒന്നുകിൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് പദത്തിലുണ്ടായിരുന്നു. ദാരിദ്ര്യം അനുഭവിച്ചറിഞ്ഞ കുട്ടിക്കാലം. ചെറുപ്പത്തിൽ ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും russian ചാരസംഘടനയായ KGBയിൽ കയറിപ്പറ്റണം. 18 തികയും മുന്നേ ജൂഡോയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടി, അതും റേറ്റിംഗ് 8ഓടെ. സ്കൂൾ പഠനം കഴിഞ്ഞ് നേരെ ആ നോട്ടി ബോയ് കയറി ചെന്നത് KGBയുടെ ഓഫീസിലേക്കാണ്. ചുമ്മാ അങ്ങ് ചേരാൻ പറ്റുന്ന സ്ഥലമല്ല എന്നായിരുന്നു കിട്ടിയ മറുപടി. പിന്മാറാൻ പുതിൻ ഒരുക്കമായിരുന്നില്ല. പിന്നെ എന്താണ് മാർഗം? അങ്ങനെ ആരോ ഉപദേശിച്ചത് കേട്ട് നിയമം പഠിക്കാൻ ചേർന്നു. ലെനിൻഗ്രാഡ് എന്ന ഇപ്പോഴത്തെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗായിരുന്നു പുതിൻ്റെ ജന്മനാട്. നിയമബിരുദം പൂർത്തിയാക്കി ആഗ്രഹിച്ച KGBയിൽ തന്നെ എത്തി. അവരുടെ വിദേശ ഇന്റലിജൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു. 15 വർഷം KGBയിൽ പല ഓപ്പറേഷനുകളുടെയും ഭാഗമായി. ലെഫ്റ്റനൻറ്റ് കേണൽ പദവിയിലിരിക്കെയാണ് പുതിൻ KGB വിടുന്നത്. ചാരപ്രവർത്തനത്തിന് പുതിൻ നിയോഗിക്കപ്പെട്ടത് പശ്ചിമ ജർമ്മനിയിലേക്കായിരുന്നു 1985. 4 വർഷം കഴിയുമ്പോൾ ബെർലിൻ മതിൽ തകരുന്നു. 1989. ഇരച്ചെത്തുന്ന ജനക്കൂട്ടം ഓഫീസ് കയ്യേറുന്നതിന് മുന്നേ ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ രേഖകളെല്ലാം കത്തിച്ച ശേഷമാണ് പുതിൻ അവിടം വിട്ടത്. 2 വർഷം പിന്നിടുമ്പോൾ സോവിയറ്റ് യൂണിയനും തകർന്നു. പുതിൻ KGB വിട്ടു. വൈകാതെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗ് മേയറുടെ ഉപദേശകനായി രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റി. അവിടെ വിശ്വസ്തനായി വളർന്ന് ഡെപ്യൂട്ടി മേയറായി. 1996 മോസ്കോയിലേക്ക് തട്ടകം മാറ്റി. പ്രസിഡന്റിൻ്റെ സ്റ്റാഫിൽ കയറിപ്പറ്റി. 1998 പ്രസിഡന്റ് ബോറിസ് യെൽസിൻ പുടിനെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിൻ്റെ ഡയറക്ടറാക്കി. KGBയുടെ ആധുനിക രൂപമാണ് ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് എന്ന FSB. ഒട്ടും വൈകാതെ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറിയായി കൂടുതൽ പവർഫുള്ളായി. ചെച്ചൻ റിബലുകളെ അടിച്ചൊതുക്കിയ സൈനിക നടപടി പുതിനെ രാജ്യത്ത് ജനപ്രിയനാക്കി. അതോടെ യെൽസിൻ്റെ വിശ്വസ്തനായി 1999 പ്രധാനമന്ത്രി പദത്തിലെത്തി. പുതിയ നൂറ്റാണ്ട് പിറക്കാൻ മണിക്കൂറുകൾ ശേഷിക്കെ യെൽസിൻ്റെ പിൻഗാമിയായി russian പ്രസിഡന്റായി. റഷ്യയുടെ 89 മേഖലകളെയും റിപ്പബ്ലിക്കുകളെയും 7 പുതിയ ഫെഡറൽ സ്റ്റേറ്റുകളായി തിരിച്ചാണ് പുതിൻ ഭരണകാലം തുടങ്ങിയത്.
ഇവയുടെ തലപ്പത്തെല്ലാം പ്രസിഡന്റ് നോമിനികൾ. 2004-ലും 2008-ലും പുതിൻ്റെ പാർട്ടിയായ യുണൈറ്റഡ് റഷ്യ പാർട്ടി വൻ വിജയം നേടി. റഷ്യൻ ഭരണഘടന അനുസരിച്ച് ഒരാൾക്ക് 2 ടേം മാത്രമേ പ്രസിഡന്റ് പദത്തിൽ തുടരാനാകൂ. അങ്ങനെ 2008-ൽ പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ വിശ്വസ്തനായ മെദ്വദേവിനെ പ്രസിഡന്റാക്കി. പുതിനെ പ്രധാനമന്ത്രിയാക്കി മെദ്വദേവ് തൻ്റെ വിശ്വസ്തതയും കൂറും പ്രകടിപ്പിച്ചു. അപ്പോഴും ചുക്കാൻ പുതിൻ്റെ കയ്യിൽ തന്നെ. 2012-ൽ ജയിച്ച പുതിൻ മൂന്നാം തവണയും പ്രസിഡന്റായി. പാർട്ടി ചെയർമാൻ സ്ഥാനമൊഴിഞ്ഞ് പകരം ആ ചുമതല മെദ്വദേവിനെ ഏൽപ്പിച്ചു. പിന്നെ വൈകിച്ചില്ല, ഭരണഘടന തന്നെ പൊളിച്ചെഴുതി. ഒരാൾക്ക് 2 ടേം എന്ന വ്യവസ്ഥ തന്നെ നീക്കം ചെയ്തു. 4 വർഷം എന്ന ടേം 6 വർഷമാക്കി വർദ്ധിപ്പിച്ചു. ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി പുതിൻ ഇപ്പോഴും തുടരുന്നു. 6000-ത്തോളം ആണവായുധങ്ങളുടെ നിയന്ത്രണം കൈയാളുന്ന പുതിൻ ലോകത്തിനെന്നും പേടിസ്വപ്നമാണ്. ഉക്രൈനിൽ പുതിൻ കടുംകൈക്ക് മുതിരുമോ എന്ന് പേടിക്കുന്നതും അതുകൊണ്ടാണ്. ശക്തനാകണം, രാജ്യം കരുത്താർജിക്കണം. അതിനായി പിടിച്ചെടുക്കൽ, അധിനിവേശം എന്തും പ്രയോഗിക്കാൻ മടിയില്ലാത്ത ഭരണാധികാരി. ദാരിദ്ര്യം അറിഞ്ഞു വളർന്ന പുതിൻ തൻ്റെ ആത്മകഥയിൽ പറയുന്നത് ഒഴിവു സമയങ്ങളിലെ വിനോദം എലിയെ പിടുത്തമായിരുന്നു എന്നാണ്. ആയോധന കലയിൽ വളരെ സമർത്ഥൻ. 2 പെൺമക്കളാണ് പുതിനുള്ളത്. ഭാര്യയുമായുള്ള വിവാഹബന്ധം ഈ അടുത്തിടെ വേർപെടുത്തി. പുതിൻ്റെ കുടുംബത്തെക്കുറിച്ച് പക്ഷേ ലോകത്തിന് അധികമൊന്നും അറിയില്ല. അക്കാര്യങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിക്കുന്നു. ഒരു കുടുംബ ചിത്രം പോലുമില്ല. റഷ്യൻ മാധ്യമങ്ങൾ അവരുടെ ഒരു ചിത്രവും ഇന്നോളം പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. വളർത്തുമൃഗങ്ങളുടെ നിര തന്നെയുണ്ട് പുതിന്. അതിലേറെ പ്രശസ്തം നായ്ക്കളോടുള്ള സ്നേഹമാണ്. 2007-ൽ ജർമ്മൻ ചാൻസലർ ആഞ്ചല മെർക്കലുമായി പുതിൻ നയതന്ത്ര ചർച്ചയ്ക്കെത്തിയത് തൻ്റെ ലാബ്രഡോർ നായയുമായിട്ടാണ്. ആകെ അസ്വസ്ഥയായ ആഞ്ചലയുടെ വാക്കുകൾ വലിയ വാർത്തയായി. രാജ്യത്ത് കാട്ടുതീ പടർന്നു പിടിച്ചപ്പോൾ തീ കെടുത്താൻ കോ പൈലറ്റായി വിമാനം പറത്തുന്ന പുതിനെ ലോകം ഇടക്കാലത്ത് കണ്ടു. ലെനിനും സ്റ്റാലിനും ഭക്ഷണം പാകം ചെയ്ത് നൽകിയ കുക്കായിരുന്നു പുതിൻ്റെ മുത്തച്ഛൻ. പുതിൻ്റെ പേരിനോടുള്ള സാമ്യമുള്ള പേരിൽ ഭക്ഷ്യവസ്തുക്കളുടെ ബ്രാൻഡ് തന്നെ ഇന്ന് രാജ്യത്തുണ്ട്. പുതിൻക വോഡ്ക അതിൽ ഏറെ പ്രശസ്തം. തികച്ചും യാഥാസ്ഥിതികനാണ് പുതിൻ. സ്വവർഗ വിവാഹത്തോടുള്ള കടുത്ത എതിർപ്പ് വളരെ പ്രശസ്തമാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നനായ ഭരണാധികാരിയായാണ് പുതിനെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. പുതിൻ്റെ ആസ്തി $70 ബില്യൺ ആയിരിക്കുമെന്നാണ് പ്രചാരത്തിലുള്ള കണക്ക്. എന്നാൽ അതിൻ്റെയും രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ വരുമെന്ന് അനൗദ്യോഗിക കണക്കുകളും. കൂലിപ്പട്ടാളമായ വാഗ്നർ ഗ്രൂപ്പിനെക്കുറിച്ച് ലോകം കേട്ടു തുടങ്ങിയിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. ക്രൂരതയിൽ ഏതൊരു പട്ടാളത്തെയും തോൽപ്പിക്കുന്ന സ്വകാര്യ സേന. ലോകത്തെ എവിടെയൊക്കെ ഇവരെ വിന്യസിച്ചിട്ടുണ്ടെന്ന കാര്യം ഇന്നും അജ്ഞാതമാണ്. കുശിനിക്കാരനായി തുടങ്ങി വിശ്വസ്തനായി മാറിയ പ്രിഗോഷിൻ 2014-ലാണ് പുതിൻ്റെ മനസ്സറിഞ്ഞ് വാഗ്നർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. എന്തും ചെയ്യാൻ മടിക്കാത്തവരായി പരിശീലിപ്പിച്ചെടുത്ത ക്രൂരതയുടെ പര്യായമായി ഈ സംഘത്തിൽ ഏതാണ്ട് 25,000 പേരുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. എന്നാൽ റഷ്യ വാഗ്നർ ഗ്രൂപ്പ് ഉള്ളതായി സമ്മതിച്ചിട്ട് കേവലം ഒരു വർഷമേ ആകുന്നുള്ളൂ. അവരുടെ ഔദ്യോഗിക കണക്ക് പ്രകാരം അംഗീകരിക്കുന്നത് ഈ സംഘത്തിൽ 8,500 പേരേ ഉള്ളൂ എന്നാണ്. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുകയും വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷമാണ് പ്രിഗോഷിൻ പുതിൻ്റെ ബിനാമിയും വലങ്കയും ഒക്കെയായി അധികാര കേന്ദ്രത്തിൻ്റെ ഭാഗമായി വളർന്നത്. സിറിയയിൽ ബാഷർ അൽ അസദിനെയും മാലിയിലെ ഫ്രഞ്ച് ഇടപെടൽ അവസാനിപ്പിച്ചതും ഒക്കെ ഇതേ വാഗ്നർ സംഘത്തെ ഉപയോഗിച്ചാണ്. അടുത്തിടെ നടന്ന സായുധ നീക്കത്തിൽ പുതിനല്ല, മറിച്ച് സൈനിക തലവൻ വലേറി ഗ്രാസിമോവും പ്രതിരോധ മന്ത്രി സെർജി ഷോയ്ഗുവുമായിരുന്നു പ്രിഗോഷിൻ്റെ ടാർഗറ്റ് എന്നും പറയപ്പെടുന്നു. 23 വർഷമായി തുടരുന്ന പുതിൻ ഭരണകാലത്ത് കസേരയിൽ അതേപോലെ തുടരുന്ന ഒരാൾ പ്രതിരോധ മന്ത്രിയായ ഷോയ്ഗുവാണ്, പഴയ കമ്മ്യൂണിസ്റ്റ് കേഡർ. 1990കളിൽ ചെച്ചൻ പോരാളികളെ അടിച്ചമർത്തിയത് ഗ്രാസിമോവിൻ്റെ നേതൃത്വത്തിലാണ്. സോവിയറ്റ് യൂണിയൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം സൈന്യാധിപനായിരിക്കുന്നതും ഗ്രാസിമോവാണ്. പുതിൻ്റെ നീക്കങ്ങളിൽ പിഴച്ചതായി ഒരുപക്ഷെ വിലയിരുത്തുന്നത് യുക്രൈൻ യുദ്ധം മാത്രമായിരിക്കും. 72 മണിക്കൂറിനുള്ളിൽ രാജ്യം പിടിച്ചെടുക്കാമെന്ന് കരുതി തുടങ്ങിയ യുദ്ധം 1.5 വർഷമായിട്ടും എവിടെയും എത്തിയില്ല. യുക്രൈൻ്റെ ചെറുത്തുനിൽപ്പ് പുതിനും റഷ്യയ്ക്കും ആഘാതമായി. റഷ്യയിലും ഇത് പുതിനുണ്ടായിരുന്ന ജനപ്രീതിക്ക് കാര്യമായ ഇടിവുണ്ടാക്കിയിട്ടുണ്ട്. ജനീവ ഉടമ്പടിയുള്ളതിനാൽ പട്ടാളത്തിന് വിലക്കുള്ള പലതും ചെയ്യാൻ പുതിൻ നിയോഗിച്ചത് ഈ വാഗ്നർ ഗ്രൂപ്പിനെയാണ്. യഥാർത്ഥത്തിൽ യുക്രൈൻ യുദ്ധത്തെ മുന്നണി പോലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വാഗ്നർ ഗ്രൂപ്പായി മാറി. പ്രിഗോഷിനും വാഗ്നറിനും കിട്ടുന്ന ക്രെഡിറ്റ് പട്ടാള മേധാവിക്ക് അത്ര രസിച്ചില്ല. അവർ ആയുധങ്ങളും വെടിക്കോപ്പുകളും നൽകാതെ വാഗ്നർ സംഘത്തെ കുരുതി കൊടുത്തു എന്ന ആക്ഷേപം പ്രിഗോഷിൻ പരസ്യമായി ഉന്നയിച്ചു. 3000-ഓളം വാഗ്നർ സൈനികർ ഉക്രൈനിൽ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ഇതിനുള്ള മറുപടി ആയിരുന്നോ വാഗ്നറിൻ്റെ തിരിച്ചടിയും നീതി തേടി എന്നവകാശപ്പെട്ടുള്ള മോസ്കോ മാർച്ചും എന്ന് സംശയിക്കുന്നവരുണ്ട്. കഷ്ടിച്ച് 24 മണിക്കൂർ പോലും ആ കലാപം നീണ്ടില്ല. സന്ധി സംഭാഷണത്തിന് കളത്തിലിറങ്ങിയത് പുതിൻ്റെ ഉറ്റമിത്രം ബെലാറൂസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലൂക്കാഷെൻകോയാണ്. ബെലറൂസ് അടക്കി ഭരിക്കാൻ ലൂക്കാഷെൻകോയെ എന്ന ഏകാധിപതിയെ തെരഞ്ഞെടുപ്പിലും അല്ലാതെയും സഹായിച്ചു പോരുന്നത് പുതിനും വാഗ്നറുമാണ്. ബെലറൂസിലേക്ക് നാടുവിടാൻ പ്രിഗോഷിനെ റഷ്യ അനുവദിക്കുന്നു. വാഗ്നർ സംഘത്തെ പട്ടാളത്തിൽ ചേർക്കാൻ തീരുമാനിക്കുന്നു. രാജ്യവിരുദ്ധ കുറ്റം പോലും ചുമത്താതെ അട്ടിമറി ശ്രമത്തിന് പുതിൻ ഭരണകൂടം അവർക്ക് മാപ്പ് നൽകുന്നു. ഒട്ടും വൈകാതെ വാഗ്നർ യുക്രൈൻ യുദ്ധമുഖത്തേക്ക് തന്നെ മടങ്ങുന്നു. ഇതൊക്കെ കാണുമ്പോഴാണ് വാഗ്നർ ഗ്രൂപ്പിൻ്റെ മോസ്കോ മാർച്ച് ഒരു നാടകമായിരുന്നോ എന്ന സംശയം പല നിരീക്ഷകരും ഉന്നയിക്കുന്നത്. ഇതിനിടെ വാഗ്നർ സംഘം സൈനിക അട്ടിമറിക്ക് ഒരുങ്ങുന്നുവെന്ന അറിവുണ്ടായിരുന്ന വ്യോമസേനാ മേധാവിയുടെ തിരോധാനവും സംഭവിച്ചു.
ജനറൽ സെർജി സുറോവിക്കിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഏത് വിധേനയും യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി എന്ന സ്ഥിതിയിലാണ് റഷ്യ. തോൽക്കാനോ പുതിനോ ഒരിക്കലും നടക്കാത്ത കാര്യം. കീഴടക്കി മാത്രം ശീലിച്ച പുതിൻ ഉക്രൈനിൽ കൈപൊള്ളിയെങ്കിൽ അറ്റ കൈ പ്രയോഗത്തിന് മുതിരുമോ എന്ന ആശങ്ക പങ്കുവെക്കുന്നവരും കുറവല്ല. വാഗ്നർ ഗ്രൂപ്പിന് റഷ്യൻ സർക്കാർ കഴിഞ്ഞ വർഷം മാത്രം നൽകിയത് 8200 കോടി രൂപയായിരുന്ന കാര്യം പുതിൻ പരസ്യമായി സമ്മതിച്ചു. ഇതുവരെ രഹസ്യമായി കൊണ്ടു നടന്ന കൂലിപ്പട്ടാളത്തെ ലോകം അറിഞ്ഞു. അതോടെ അതിൻ്റെ മേൽവിലാസം അവസാനിപ്പിക്കാൻ പുതിൻ കൂടി അറിഞ്ഞുള്ള ഒരു നാടകമാണോ അരങ്ങേറിയതെന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാനാകില്ല. അവരെ സൈന്യത്തിൽ ചേർത്ത് വാഗ്നർ ഗ്രൂപ്പിനെ പിരിച്ചുവിടുകയോ നിരായുധീകരിക്കുകയോ ചെയ്യുന്നതാവും ലോകം ഒരുപക്ഷെ ഇനി കാണുക. മറ്റൊരു പേരിൽ ഒരു പുതിയ സേന ഇനി രൂപം കണ്ടാലും അത്ഭുതമില്ല. പുതിനെതിരായ നീക്കമായിരുന്നെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ അവരുടെ പൊട്ടി പോലും കാണാനുണ്ടാവുമായിരുന്നില്ല, അത് ഉറപ്പ്. അതും സായുധ കലാപത്തിന് 20 വർഷത്തെ തടവ് ശിക്ഷയുള്ള റഷ്യയിൽ. പുതിനെക്കുറിച്ചുള്ള കെട്ടുകഥകൾ ഇനിയുമുണ്ട്. സ്വർണം പൂശിയ ശുചിമുറി, സ്വന്തമായി 40ഓളം ജെറ്റുകൾ, 7000 കാറുകൾ, അങ്ങനെ പോകുന്നു ആ കഥകൾ. പുതിൻ്റെ കൊട്ടാരവും ഒരു സംഭവമാണ്. ഇന്നും അതിനെക്കുറിച്ചുള്ള യഥാർത്ഥ വസ്തുതകളൊന്നും ലോകത്തിന് വ്യക്തമല്ല. കരിങ്കടലിൻ്റെ തീരത്തുള്ള കൊട്ടാരം ഏകദേശം $1.35 ബില്യൺ ചെലവഴിച്ച് പണിതതാണെന്നാണ് പ്രചരിക്കുന്ന കണക്ക്. 18,000 ചതുരശ്ര മീറ്റർ വരുന്ന പ്രദേശം, botanical garden, green house, helipad, ice palace, പള്ളി, ആംഫി തിയേറ്റർ, ഗസ്റ്റ് ഹൗസുകൾ, ഇന്ധനം നിറയ്ക്കാൻ പ്രത്യേക ഫ്യൂവൽ സ്റ്റേഷൻ, 80 മീറ്റർ നീളമുള്ള പാലം, പ്രത്യേക ടണൽ, കാസിനോ അടക്കം മറ്റ് സൗകര്യങ്ങൾ വേറെ. ഒരു ഡസനോളം ഗസ്റ്റ് റൂമുകളുണ്ട്. 17,000 ഏക്കറിലായി അതിന് ഒത്ത നടുവിലാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. വിമാനത്തിന് പറക്കൽ അനുമതിയില്ലാത്ത മേഖലയാണിത്. 2 അണ്ടർഗ്രൗണ്ട് ടണലുകളുണ്ട്, ബങ്കറുകളും അങ്ങനെ പലതും കൊട്ടാരത്തോടനുബന്ധിച്ചുണ്ട്. രാസായുധ ആക്രമണത്തിനിരയായ പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയാണ് കൊട്ടാരത്തിൻ്റെ വൈറൽ വീഡിയോ ഒരു കാലത്ത് പുറത്തുവിട്ടത്. അന്ന് തൊട്ട് ഇന്ന് വരെ 11 കോടി ആളുകൾ അത് കണ്ടതായിട്ടാണ് കണക്ക്. റിസ്ക് എടുക്കാൻ മടിക്കാത്തയാൾ, പിഴയ്ക്കാത്ത കണക്കൂട്ടലുകൾ, ഒരു മാഫിയ ഡോണിനെ പോലെ. റഷ്യൻ പ്രസിഡന്റ് എന്നതിനേക്കാൾ റഷ്യയുടെ CEO എന്ന് വിളിക്കുന്നതാകും പുതിന് ഒരുപക്ഷെ കൂടുതൽ ചേരുക. അത്രയും പവർഫുള്ളാണ്. ചതിച്ചവരെ മറയില്ലാതെ മായ്ക്കുന്ന പ്രകൃതം. യുക്രൈനിൽ വിക്ടർ യാനുക്കോവിച്ചിനെ സ്ഥാനഭ്രഷ്ടനാക്കി ക്രൈമിയ പിടിച്ചെടുത്തു. വാഗ്നർ സംഘം സ്വന്തം പട്ടാളത്തേക്കാൾ പ്രിയപ്പെട്ടത്. അവർ നടത്തിയ യഥാർത്ഥ കലാപമായിരുന്നെങ്കിൽ പുതിൻ പ്രിഗോഷിനെ വെറുതെ വിടുമായിരുന്നു. അതോ വലിയ നാടകത്തിലെ ചെറിയ രംഗം മാത്രമായിരുന്നു അത്? അതെ, ദുരൂഹമാണ് റഷ്യയിൽ സംഭവിക്കുന്നതെല്ലാം. അതിൻ്റെ എല്ലാം തലപ്പത്ത് അതിദുരൂഹത നിറഞ്ഞ നായകനും വ്ളാദിമിർ പുതിൻ എന്ന റഷ്യൻ പ്രതിഭാസം. ഇൻസൈഡ് ഔട്ടിൻ്റെ മുൻ ലക്കങ്ങൾ കാണാൻ mathrubhumi.com YouTube channel സന്ദർശിക്കുക.